ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രായമായ നമ്മുടെ അച്ഛനമ്മമാരെ ATM ഉപയോഗിക്കാനായിട്ട് എങ്ങനെ പഠിപ്പിക്കും, അതിനുള്ള എളുപ്പമുള്ള ടിപ്സാണ് ഞാനിന്ന് പറയുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള ടിപ്സാണ്. ഇങ്ങനെ പഠിപ്പിച്ചാൽ വളരെ വേഗം തന്നെ അവർ ATM കാർഡും ATM മെഷീനൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പഠിക്കും. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കും മുമ്പേ എല്ലാവർക്കും ഒരു വലിയ thanks കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോ, ഒരു വീഡിയോ 1 ലക്ഷം അടുത്തായി. പിന്നെ ഈ അടുത്ത ദിവസമായിട്ട് സിനിമാ സംബന്ധമായ ഒരു വീഡിയോ 2 ലക്ഷത്തിന് അടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പ്രായമായവരെ ഈ ATM മെഷീൻ്റെ മറ്റ് അപകട സാധ്യതകളെക്കുറിച്ച് ആദ്യമേ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കരുത്. അവരിതൊന്ന് പ്രാക്ടീസ് നമ്മുടെ കൂടെ പലതവണ അതിലൊന്ന് കയറി ഈ പൈസ എടുക്കാൻ അവർ പ്രാക്ടീസ് ചെയ്ത് റെഡി ആവുന്നിടം വരെയും ഇവരെ മറ്റ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ കൂടെ അവർ നമ്മളില്ലാതെ ആദ്യത്തെ ദിവസങ്ങളിൽ കയറരുത്. നമ്മുടെ കൂടെ ചെന്നിട്ട് തന്നെ അവരെ പ്രാക്ടീസ് ചെയ്ത് ഇവരൊന്ന് സെറ്റായതിനു ശേഷം ഇവരോട് മറ്റ് അപകട സാധ്യതകളെക്കുറിച്ച് പറയാവുള്ളൂ. കാരണം അച്ഛനമ്മമാർക്കറിയാം തൻ്റെ മക്കൾ കഷ്ടപ്പെട്ട പൈസ ഇതിലേക്ക് വരുന്നത്, അത് ഞാൻ ശ്രദ്ധിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ ചൂഷണം ചെയ്യപ്പെടൂ എന്നുള്ള ടെൻഷൻ കാരണം ഇവർക്ക് മെഷീൻ്റെ അടുത്ത് ചെല്ലുമ്പോഴേ വിറയ്ക്കാൻ തുടങ്ങും. കാരണം എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. എൻ്റെ പേരൻസിന് ഭയങ്കര പേടിയായിരുന്നു. ഈ ATM card കാണുമ്പോഴേ അവർക്ക് പേടിയാണ്. കാരണം ഞാൻ ആദ്യമേ അബദ്ധത്തിൽ ഇതിൻ്റെ പല ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തോണ്ട് അവർക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ അനുഭവം പറഞ്ഞു തരികയാണ്. എന്നെ കാർഡ് എങ്ങനെ കറക്റ്റായിട്ട് ഇടുക എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ കാർഡ് എടുക്കാൻ നേരത്ത് ഇങ്ങനെ ഇട്ട് വലിക്കരുതെന്നുള്ള കാര്യം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ക്യാൻസൽ എന്നുള്ള ഓപ്ഷൻസ് ആ ഡയൽ പാഡിൽ അവരെ എല്ലാ ഓപ്ഷനും പഠിക്കണ്ട. അവരെ ക്യാൻസൽ എന്നുള്ള ഓപ്ഷൻ ആദ്യകാലങ്ങളിൽ നാം പറഞ്ഞല്ലോ, പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിൽ അവർ ക്യാൻസൽ എന്നുള്ള ഓപ്ഷൻ പഠിക്കട്ടെ. കാരണം ക്യാൻസൽ അമർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവർക്ക് ആ കാർഡ് എടുക്കാൻ വളരെ ഈസി ആയിട്ട് പറ്റും. എൻ്റെ പ്രായമുള്ള ആളുകളുടെ പേരൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇംഗ്ലീഷിലൊക്കെ പാഠമുള്ളവർ വളരെ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് ആദ്യമേ വരുന്ന ഓപ്ഷൻ എന്താണ്? ഭാഷ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഞാൻ കയറിയ എല്ലാ ATM തന്നെ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിൽ അവർക്ക് മലയാളം സെലക്ട് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുക. അതാണ് ഫസ്റ്റ് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഒരുപാട് കാർഡുകൾ അവരുടെ കയ്യിൽ കൊടുക്കരുത്. അവരുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് അവർ ഇൻ കേസ് അവർക്ക് ബാങ്കിൽ പോയി പൈസ എടുക്കാനായിട്ട് അവരുടെ സ്വന്തം ഒരു അക്കൗണ്ട് ഉണ്ടാവണം. ഇവർക്ക് കൊടുക്കുന്ന കാർഡ് കഴിവതും നമ്മുടെ ഏതെങ്കിലും ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഫോണുമായി ബന്ധപ്പെട്ട ഒരു കാർഡാണെങ്കിൽ ഇവരെത്ര പൈസ എടുത്തു, ഇവർ എടുത്തതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ഇവരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അന്നേരം തന്നെ മെസ്സേജ് വരും. കാരണം അച്ഛനമ്മമാരുടെ ഫോണുമായിട്ട് ലിങ്ക് ചെയ്ത ഒരു അക്കൗണ്ടും ATM കാർഡും ആണെങ്കിൽ സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, ഒന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് മക്കൾ പലരും അയച്ച ആവശ്യത്തിൽ കൂടുതലുള്ള പൈസ ഉണ്ടാവാനുള്ള ചാൻസ്. രണ്ടാമത്തെ കാര്യം, അവർക്കൊരു മെസ്സേജ് വന്നാൽ എല്ലാവർക്കും ഒരുപോലെ വായിച്ചെടുക്കാൻ പറ്റണം. അതൊന്നും മിക്കതും ഇംഗ്ലീഷിലല്ലേ വരുന്നത്, അപ്പോൾ അത് വായിച്ചെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പം അവർക്ക് പെട്ടെന്നൊരു മെസ്സേജ് നോട്ടിഫിക്കേഷനോ വന്നാൽ അവർ ചെക്ക് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്.
പകരം നമ്മുടെ ഏതെങ്കിലും ഒരു അക്കൗണ്ട് നമ്മൾ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് എടുക്കുക. എന്നിട്ട് അതിൻ്റെ ATM card അവരെ ഏൽപ്പിക്കുക. ആവശ്യമുള്ളപ്പോൾ മാത്രം ആവശ്യമുള്ള പൈസ ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇൻ കേസ് അതിൽ നിന്ന് പണം ഏതെങ്കിലും തരത്തിൽ പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര രൂപ എടുത്തു, അതിനുശേഷം പണം ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള നോട്ടിഫിക്കേഷൻ നമുക്കാണ് കിട്ടുന്നത്. നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ വന്ന് നോക്കാൻ അറിയാം അല്ലേ? അച്ഛനമ്മമാർക്ക് അത് വായിച്ചെടുക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പം നിങ്ങൾ അത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അച്ഛനമ്മമാർക്ക് കാഴ്ചശക്തി കുറയുന്നത് പോലെ തന്നെ അവർക്ക് ഓർമ്മശക്തിയും പതുക്കെ മങ്ങും. ഒരുപാട് കാര്യങ്ങൾ അവരുടെ തലച്ചോറിലേക്ക് ഫീഡ് ചെയ്ത് കൊടുത്താൽ അത് നിൽക്കുകയില്ല. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. നിങ്ങൾ ഇവർക്ക് പ്രാക്ടീസ് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ATM സൗകര്യം എവിടെയാണെന്ന് നോക്കുക. അത് ടൗൺ ഏരിയ ആണെങ്കിൽ കൂടുതൽ സൗകര്യം. കാരണം ഒരു എമർജൻസി വന്നാൽ അവർക്കൊരു സഹായം തേടാൻ പറ്റുമല്ലോ. നമ്മുടെ അടുത്തുള്ള ടൗണും നമ്മുടെ അടുത്തുള്ള ഒരു സ്ഥലവും ആണെങ്കിൽ അവരെ അറിയുന്ന ഒരുപാട് പേര് കാണും. സെക്യൂരിറ്റി ഉള്ള ATM തന്നെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല, എന്നാൽ അത്തരത്തിലൊരു ATM ആണെങ്കിൽ ഇവർക്ക് എപ്പോഴും ഒരു സഹായമുണ്ടാവും. ഇൻ കേസ് അവരൊരു കാർഡ് മറന്നു വെച്ചാലും അവർക്കത് തിരിച്ചു കിട്ടാനൊക്കെ അത് സഹായിക്കും. നിങ്ങൾ പ്രത്യേകം നിരീക്ഷിക്കേണ്ടത്, ഇന്നത്തെ കാലത്ത് ഞാൻ പലയിടത്തും കയറിയപ്പോൾ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ഡയൽ പാഡിൽ ഡയൽ നമ്പേഴ്സ്, അതായത് അതിലെ സംഖ്യകൾ മാഞ്ഞിട്ടുണ്ടാവും. പല നിരന്തരമായ ആളുകൾ ഈ വിയർപ്പുള്ള കൈ കൊണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടാവാം ഈ ഡയൽ പാഡിൽ 1 2 ഒക്കെ എഴുതി വെച്ചിട്ടില്ലേ, ഇത് മാഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മൾക്ക് അത്യാവശ്യം അറിവുള്ളതുകൊണ്ട് ഈ 1 2 3 ഒക്കെ മാഞ്ഞു അതിലൊരു ഊഹം വെച്ചൊക്കെ നമ്മുടെ പിൻ നമ്പർ അടിച്ചു കൊടുക്കും. പ്രായമായ ആളുകൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് അവർക്ക് അത്തരത്തിലുള്ള ഒരു ക്ലിയറായിട്ട് നല്ല ഡയൽ പാഡൊക്കെ ഉള്ള ഒരു ATM സൗകര്യം അടുത്തുണ്ടോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് ആ അത്തരത്തിലൊരു ATM സൗകര്യം തന്നെ അവർക്ക് വേണ്ടി നിങ്ങൾ സജസ്റ്റ് ചെയ്യുക കേട്ടോ. ഇവരുടെ കാർഡ് വന്നിട്ട് കാർഡിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഈ പിൻ നമ്പർ എഴുതി വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് അച്ഛനമ്മമാർക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു പിൻ നമ്പർ, അവരുടെ പ്രായമോ അല്ലെ മക്കളുടെ പ്രായമോ ബർത്ത്ഡേ ഡേറ്റോ ആയിട്ട് ബന്ധപ്പെടുത്തി ഒരു പിൻ നമ്പർ ആണെങ്കിൽ അവർക്ക് അത് പെട്ടെന്ന് മറന്നു പോവുകയില്ല. അല്ലെങ്കിൽ ഈ ATM-ൽ കയറുന്നതിന് മുന്നേ തന്നെ നമ്മളെ വിളിച്ച് അതൊന്ന് കൺഫേം ചെയ്തിട്ട് കയറാനായിട്ട് ഉള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ തന്നെ പല ATM-ൽ കയറുമ്പോൾ ആദ്യമേ പിന്നായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ അവസാനമായിരിക്കും പിൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഒരു പ്രത്യേക, ഞാൻ പറഞ്ഞില്ലേ, അവരുടെ കൂടെ ചെന്നൊരു ATM സൗകര്യം ഏതാന്ന് വെച്ച് കണ്ടെത്തി അതിൽ എങ്ങനെയാണ് ഓപ്ഷൻസ് വരുന്നതെന്നുള്ളതൊന്ന് നോട്ട് ചെയ്തിട്ട് വേണം ഇവരെ ഒന്ന് ആദ്യമേയൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിക്കാൻ. അതാകുമ്പോൾ ആദ്യമേ പിന്നാണ് ചോദിക്കുന്നതെങ്കിൽ അത് പഠിപ്പിച്ചു കൊടുക്കുക, പിന്നടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. പിന്നീട് ചോദിക്കുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാണ്? വിഡ്രോ ചെയ്യണമെന്ന് ചോദിക്കുന്നിടമുണ്ട്. വിഡ്രോ ആണോ അതോ നിങ്ങൾക്ക് ബാലൻസ് അറിഞ്ഞാൽ മതിയോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അതിൽ ഇപ്പോൾ ഇവർക്ക് ആവശ്യം എന്താണ്? പണം പിൻവലിക്കുക എന്നുള്ള ഓപ്ഷനാണ്. അത് മാത്രം നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. അതിൻ്റെ ചുറ്റിനുള്ള ഓപ്ഷനെ കുറിച്ച് സംസാരിക്കുക പോലും ചെയ്യില്ല, അവർ കൺഫ്യൂസ്ഡ് ആവും. പിന്നീട് സേവിങ്സ് ആണോ എന്നുള്ളത് ചോദിക്കും. അപ്പം പിന്നീട് അവർക്ക് ഇത്തിരി കൺഫ്യൂഷൻ വരാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഈ സംഖ്യകൾ അടിച്ചു കൊടുക്കുന്നതാണ്. കഴിവതും അവരോട് ആദ്യമേ ഒരു 1000, 5000, 10,000 വരെയുള്ളത് അടിച്ചു കൊടുക്കാവുള്ളൂ എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അതിൻ്റെ കൂടുതലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു കേസിൽ അത് ഒരുമിച്ച് കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. ഒരു കുറേ തവണ നമ്മൾ അവരുടെ കൂടെ കയറി അവർ ഒന്ന് പ്രാക്ടീസിലാകുന്ന പോലെ നമ്മൾ അടുത്ത് നിന്ന് പറഞ്ഞു കൊടുത്ത് ഒരു 3-4 തവണ അവരെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇവർക്കൊരു ധൈര്യമാകും. ധൈര്യമായതിന് ശേഷം വേണം നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞു കൊടുക്കാൻ. അതായത് ATM നമ്മൾ കയറുമ്പോൾ നമ്മുടെ കൂടെ ആര് കയറിയാലും അവരോട് പുറത്ത് നിൽക്കാൻ പറയാനുള്ള ഒരു അവകാശം നമുക്കുണ്ട്. ഒന്ന് പുറത്ത് നിൽക്കുമോ എന്ന് ചോദിക്കാം. കാരണം പ്രായമായവർ പൈസയൊക്കെ എടുക്കുന്ന വളരെ കഷ്ടപ്പെട്ട അവർ അത് പൈസ വരുന്ന നോക്കി എടുക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് അവരെ ആക്രമിക്കപ്പെടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പറയാം, നിങ്ങൾ പുറത്ത് നിൽക്കാൻ പറയാൻ നമ്മുടെ അച്ഛനമ്മമാരോട് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ നമ്മൾ നല്ല പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞ് പറഞ്ഞാൽ മതി കേട്ടോ, അല്ല അവർക്ക് പേടിയാകാൻ തുടങ്ങും. ആദ്യമേ അവർ പൈസ എടുക്കാൻ കയറുമ്പോൾ ആരെങ്കിലും കൂടെ കയറി അവർ വിറയ്ക്കാൻ തുടങ്ങും, പേടിക്കാൻ തുടങ്ങും. അപ്പം നമ്മുടെ കൂടെ വന്ന് വളരെ നാൾ പ്രാക്ടീസ് ചെയ്ത് അവർ നല്ല സ്ട്രോങ് ആയതിന് ശേഷം പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഈ ഓപ്ഷൻസ് എല്ലാം പഠിപ്പിച്ച് കഴിയുമ്പം ചിലയിടത്തെ ATMകൾ ടച്ച് ചെയ്യാതെ നമുക്ക് ടച്ച് ചെയ്ത് ഓപ്ഷൻസിൽ ടച്ച് ചെയ്ത് പോകാവുന്ന ടൈപ്പായിരിക്കും. ചിലതിന് സൈഡിൽ ഇങ്ങനെ സ്വിച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും, ബട്ടണുകൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ബട്ടൺ ചിലപ്പോൾ അതിൻ്റെ നേരെ ആവണമെന്നൊന്നും ഇല്ല. അപ്പം നമ്മളത് ചെന്ന് പറഞ്ഞു കൊടുക്കുമ്പം ആ ഒരു സാധനവും ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ട് നമുക്ക് പോലും ആദ്യകാലത്ത് തോന്നിയിട്ടുള്ള. അപ്പം അതൊന്ന് പറഞ്ഞു കൊടുക്കുക. ടച്ച് ആണെങ്കിൽ അതെങ്ങനെയാണ്, അടുത്തിങ്ങനെ ബട്ടണുകൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കറക്റ്റ് നേരെ ഒന്നും വരണമെന്നില്ല. ചിലപ്പോൾ ഒരിത്തിരി ഓപ്ഷനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന ഓപ്ഷൻ്റെ കുറച്ച് താഴെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊന്ന് നമ്മൾ കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ ആദ്യമേ ഈ കയറുന്ന അച്ഛനമ്മമാർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒന്ന് ഇവരുടെ പരസ്യങ്ങൾ, രണ്ടാമത്തത് ഈ പറഞ്ഞ പോലെ ഇവരുടെ റെസിപ്റ്റ് വേണമെന്നുള്ള ആ ഒരു ചോദ്യമാണ്. അപ്പോൾ റെസിപ്റ്റ് വേണമെന്നുള്ള ചോദ്യം ഒക്കെ അത്തരം അതിൻ്റെ കൂടെ എപ്പോഴും ഒരു മരത്തിൻ്റെയൊക്കെ കാണിക്കാറുണ്ട് ഒരു പടം. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തി എടുക്കുക. ഈ മരത്തിൻ്റെ പടത്തോടു കൂടി ഒരു വലിയ കുറേ എഴുത്തുകൾ ഇങ്ങനെ എഴുതി വരും. അതിൻ്റെ അവിടെ നിങ്ങൾ ഓക്കെ കൊടുത്തോ അല്ലെങ്കിൽ യെസ് എന്ന് കൊടുക്കുക. ആദ്യകാലങ്ങളിൽ അത് മതി. കാരണം ഇൻ കേസ് മറ്റെന്തെങ്കിലും ഓപ്ഷനാണ് വരുന്നതെങ്കിൽ ഇവരറിയാതെ നോ അടിച്ചാൽ അവർ ഇതുവരെ ചെയ്തതെല്ലാം ചിലപ്പോൾ ഒന്ന് ക്യാൻസലായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ആദ്യം പ്രാക്ടീസ് ചെയ്യുമ്പം അങ്ങനെ ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞ് അവർ കുറച്ചാവട്ടെ, എന്നിട്ട് നമുക്കത് എന്നാ ചെയ്യേണ്ടതെന്നും റെസിപ്റ്റ് വേണ്ടെന്ന് വെക്കേണ്ട എങ്ങനെയാണെന്നും ഒക്കെ പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ആദ്യകാലങ്ങളിൽ നമ്മളെയും ടെൻഷൻ അടിപ്പിച്ച ഒരു കാര്യമാണ്, നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഈ പൈസ വരാൻ നേരം ഈ സൗണ്ട് വരുമല്ലോ. സൗണ്ട് വരുമ്പോൾ നമുക്ക് അതിനൊരു സമയം എടുക്കും അല്ലേ, ഒരു ചെറിയൊരു ഗ്യാപ്പ് എടുക്കും. ഈ പൈസ ഇങ്ങനെ പുറത്തേക്ക് വരുന്നതിൻ്റെ ആ ഒരു സൗണ്ട്, ഒരു കുടുകുടു ശബ്ദം വരുമല്ലോ. എനിക്കതിൻ്റെ കറക്റ്റ് പേരറിയില്ല കേട്ടോ, അതുകൊണ്ട് അത് നമുക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ പൈസ ഈ ഒരു സൗണ്ടിന് ശേഷവും ഈ പൈസ വരുന്നതിനൊരു ചെറിയ ഗ്യാപ്പ് ചിലയിടത്ത് വരാറുണ്ട്. അത് നമുക്കൊരു ടെൻഷൻ വരും, ഇതെന്താ പുറത്തോട്ട് വരാത്തെ. അപ്പം നമ്മൾ അച്ഛനമ്മമാർക്ക് കുറച്ചൊരു പ്രായം കൂടെ ആയതുകൊണ്ട് അവർ ഭയങ്കര ടെൻഷൻ അടിക്കും. അപ്പം അതും ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കണം. പൈസ ആ സൗണ്ടോട് കൂടി പൈസ ഉറപ്പായിട്ടും അത് പുറത്തേക്ക് വരും, പുറത്തോട്ട് വരാതിരിക്കില്ല. നിങ്ങളവിടെ വെയിറ്റ് ചെയ്യണം. അയ്യോ പൈസ വന്നില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകരുത്. ചിലപ്പോൾ നമ്മൾ പുറത്തേക്ക് കടന്നതിന് ശേഷമായിരിക്കും പൈസ വരുന്നത്. അതുകൊണ്ട് അതൊന്ന് പറഞ്ഞു കൊടുക്കുക. ചിലയിടങ്ങളിൽ താഴ്ഭാഗത്താണ് ഇതിൻ്റെ ഓപ്പണിങ്, ഈ പൈസ വരുന്ന ഒരു സൈഡ് എന്ന് പറയുന്നത്. ചിലയിടത്ത് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ടായിരിക്കും നമ്മൾ പൈസ എടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അനുഭവിച്ച് അറിഞ്ഞ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് എടുത്ത് പറയുക. ഇനി ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്താൽ അവർ പെട്ടെന്ന് പഠിക്കുമെന്നേ, അവരെ ഒത്തിരി കൺഫ്യൂസ് ചെയ്യിക്കാതെ പെട്ടെന്ന് പഠിപ്പിച്ചെടുക്കുക. ഓക്കെ.